ഗാസയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും യുദ്ധസമാനമായ സാഹചര്യമാണ് ഉണ്ടായത്. സമാധാന ഉടമ്പടി ലംഘിച്ചുകൊണ്ട് ഇസ്രയേലും ഹമാസും കഴിഞ്ഞ ദിവസം വ്യോമാക്രമണം നടത്തിയിരുന്നു. തെക്കൻ ഗാസയിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേലും സ്ഥിരീകരിച്ചു. റോക്കറ്റ് ഗ്രനേഡുകളും മറ്റും ഉപയോഗിച്ച് ഹമാസ് ആക്രമണം നടത്തിയെന്നും ഇസ്രയേൽ സൈന്യം പറയുന്നു. ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 52 പേരാണ്. കരാർ ലംഘിച്ചുള്ള ഈ കനത്ത ആക്രമണം നടന്നത് വെടിനിർത്തൽ ആരംഭിച്ച് 9 ദിവസങ്ങൾക്ക് ശേഷമാണ്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം എത്തുന്നത് നിർത്തിയെന്നും ഗാസയിൽ യുദ്ധം പൂർണ്ണ ശക്തിയോടെ പുനരാരംഭിക്കണമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇറ്റാമിർ ബെൻഗിർ പറഞ്ഞിരുന്നു. ആക്രമണം കടുക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന്റെ ആക്രമണത്തിന് ശക്തമായ മറുപടി നൽകണമെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. അതിനിടെ വെടിനിർത്തൽ കരാറിലെ തുടർ ചർച്ചകൾക്കായി ഹമാസ് സംഘം കെയ്റോയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആദ്യം നടത്തിയ ആക്രമണത്തിൽ 2 സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രയേൽ ആരോപിച്ചിരുന്നു. അതിന് പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 26 പലസ്തീനിയരാണ് കൊല്ലപ്പെട്ടത്. വ്യോമാക്രമണ പരമ്പരയ്ക്ക് ശേഷം വെടിനിർത്തൽ വീണ്ടും നടപ്പിലാക്കിയെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നുണ്ട്. അതിനിടെ ഇസ്രയേലിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹു അടുത്ത വർഷം, അതായത് 2026 നവംബറിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവാദപരമായ ജുഡീഷ്യൽ പരിഷ്കരണം, ഹമാസ് ബന്ദികളുടെ പ്രതിസന്ധി, ഗാസയിലെ യുദ്ധം എന്നിവ കൊണ്ട് നെതന്യാഹുവിൻ്റെ ഭരണത്തിന് വിമർശനവും പ്രശംസയും ഒരുപോലെ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ ചാനൽ 14 നൽകിയ അഭിമുഖത്തിൽ വീണ്ടും ഒരു തവണ കൂടി അധികാരത്തിൽ തുടരാൻ താൻ ഉദ്ദേശിക്കുന്നതായി നെതന്യാഹു പറയുകയും ചെയ്തു. താൻ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും നെതന്യാഹു കൂട്ടിച്ചേർത്തു. വലതുപക്ഷ ലിക്വിഡ് പാർട്ടിയുടെ നേതാവായ നെതന്യാഹു 1996 മുതൽ 99 വരെയും 2009 മുതൽ 2021 വരെയും പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ഭരണസഖ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് 2022 ഡിസംബറിൽ അദ്ദേഹം വീണ്ടും അധികാരത്തിൽ വന്നു. ഇസ്രയേലിനെ സുരക്ഷിതമായി നിലനിർത്താൻ കഴിവുള്ള ഒരേയൊരു വ്യക്തി താനാണെന്ന് നെതന്യാഹു അവകാശപ്പെടുന്നുണ്ട്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് വീമ്പിളക്കുകയും ചെയ്യാറുണ്ട്. അതേസമയം നിലവിൽ അദ്ദേഹം രാജ്യത്ത് 3 അഴിമതി കേസുകളിൽ വിചാരണ നേരിടുകയാണ്. അതിൽ താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നെതന്യാഹു പറയുന്നുമുണ്ട്. ഇതിനിടെ ഇസ്രായേൽ സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താനും നെതന്യാഹു ശ്രമിച്ചിരുന്നു. ഇത് ബഹുജന പ്രതിഷേധങ്ങൾക്കും കാരണമായി മാറി. ഈ ആഴ്ച പ്രസിദ്ധീകരിച്ച ചാനൽ 12 സർവേയിൽ തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് നടന്നാൽ ലിക്വിഡ് പാർട്ടി 72 സീറ്റുകൾ നേടുമെന്നും നെസറ്റിലെ ഏറ്റവും വലിയ വിഭാഗമായി തുടരുമെന്നും സൂചനയുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറും ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിച്ചതുമാണ് ഇപ്പോൾ ജനപ്രീതിയിലെ ഈ വർധനവിന് കാരണം. അത് കണ്ടിട്ടാണ് അടുത്ത തവണയും മത്സരിക്കാൻ നെതന്യാഹു തയ്യാറെടുക്കുന്നത്.